കൈ കൈ നിർത്തിപ്പിടിച്ച എല്ലാ രണ്ട് കരവും. കർത്താവ്, ഞങ്ങൾ ചേർന്ന് ഈ ഇരുപത്തൊന്ന് ദിവസ ഉപവാസ പ്രാർത്ഥന പ്രാർത്ഥിച്ചിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇന്നു മുതൽ ഒരു ഒഴുക്ക്, തുടർമാനമായ പ്രാർത്ഥനകള്, തുടർമാനമായ അഭിഷേകത്തിന്റെ ശക്തി. ഇവിടെ വന്ന വരുന്ന ദേവദാസന്മാർ ഇന്ന് വരെ ശുശ്രൂഷിക്കാത്ത നിലയിൽ ഒരു വലിയ കെട്ടുപൊട്ടുന്ന ശുശ്രൂഷ, ഞങ്ങൾ ക്ഷണിക്കാതെ ആളുകൾ ഓടിക്കൂടുന്ന അവസ്ഥ, ഈ ഗ്രൗണ്ട് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ് ട്രാഫിക് കൂടെ ബ്ലോക്ക് ആകുന്ന നിലയിൽ ഒരു അത്ഭുതത്തിന്റെ ശക്തി ഈ ദിവസങ്ങളിൽ ഇവിടെ അയക്കാൻ പോകുന്നതിനായി സ്തോത്രം. തിരുവല്ലയെ പിടിച്ചു കൊടുക്കുന്ന, കേരളത്തെ പിടിച്ചു കൊടുക്കുന്ന, ഇന്ത്യയെ പിടിച്ചു കൊടുക്കുന്ന ഉണർവ് ദൈവം ഇവിടെ അയക്കാൻ പോകുന്നതിനായി സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ I P C Thiruvalla prayer centre സഭ ഒരുക്കുന്ന ഇരുപത്തൊന്ന് ദിവസം charisma revival fasting prayer twenty one days ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ അടിച്ച് സ്തോത്രം പറഞ്ഞാട്ടെ. രക്തം, രക്തം, രക്തം.